പ്രിയപ്പെട്ടവരെ, CPIM തൃശൂർ ജില്ലാ സമ്മേളനം തുടരുകയാണ്. Thrissur ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം. പോലീസിൽ RSS പിടിമുറുക്കിയെന്നും പാർട്ടിക്കോ സർക്കാരിനോ പോലീസിൽ സ്വാധീനമില്ലെന്നും പ്രതിനിധികൾ വിമർശിച്ചു. കരുവന്നൂരിന് ശേഷവും സഹകരണ ബാങ്കുകളിൽ ക്രമക്കേട് നടന്നെന്നും ഇതിൽ ജില്ലാ കമ്മിറ്റിക്ക് ജാഗ്രതക്കുറവുണ്ടായെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. തുടർച്ചയായി ഉണ്ടായ ചേലക്കരയിലെ സ്ഥാനാർത്ഥി മാറ്റത്തിലും വിമർശനമുയർന്നു. ജെയ്സൺ ചമോളപ്പിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Jason, good morning. CPIM ജില്ലാ സമ്മേളനത്തിൽ ഇന്നലെ നമ്മൾ പ്രവർത്തന റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ട്. ചർച്ചയുടെ വലിയ വിമർശനങ്ങളാണ്. അതിൽ PV Anwar ഉന്നയിച്ച ഈ പോലീസിലെ സംഘീവൽക്കരണം വലിയ ചർച്ചാ വിഷയമായോ ഇന്നലെ Thrissur ഇലും?
Very good morning Arunkumar. തീർച്ചയായും സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ സ്വാഭാവികമായും CPM-ന്റെ ജില്ലാ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും. സമൂഹം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന പോലീസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. പോലീസിനെ അതിരൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നു. പ്രധാനമായും RSS വൽക്കരണം പോലീസിൽ പൂർത്തിയായി എന്നതാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം. സംസ്ഥാന സർക്കാരിനോ CPM-നോ ഒന്നും യാതൊരു നിയന്ത്രണവും പോലീസിനകത്തില്ല എന്നടക്കമുള്ള ഒട്ടുമിക്ക പ്രതിനിധികൾ, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഏരിയ കമ്മിറ്റികളല്ല, 90% ഏരിയ കമ്മിറ്റികളിൽ നിന്ന് പങ്കെടുത്ത അംഗങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയം അതായിരുന്നു. മറ്റൊന്ന് ചേലക്കരയുമായി ബന്ധപ്പെട്ടാണ്. ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമില്ലായിരുന്നു എന്ന ഒരു പരോക്ഷ വിമർശനവും, അത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഇങ്ങനെ സ്ഥാനാർത്ഥി മാറ്റം ഇടയ്ക്കിടെ ആവശ്യമുണ്ടായിരുന്നില്ല. കെ രാധാകൃഷ്ണൻ മാറി ഒരു തവണ you are Pradeep മത്സരിച്ചു, വീണ്ടും രാധാകൃഷ്ണനെ കൊണ്ടുവരിക, പിന്നീട് രാധാകൃഷ്ണനെ മാറ്റുക, വീണ്ടും പ്രദീപിനെ മത്സരിപ്പിക്കുക, ഇത്തരമൊരു മാറ്റം ആവശ്യമില്ലായിരുന്നു. നേരെ മറിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പരാജയമായിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നാണ് ചേലക്കരയിൽ നിന്നുള്ള അംഗങ്ങൾ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ കരുവന്നൂരുമായി ബന്ധപ്പെട്ട പക്ഷേ സ്വാഭാവികമായിട്ട് കരുവന്നൂര് ചർച്ചയാകുന്നു. കരുവന്നൂരിൽ രൂക്ഷ വിമർശനമുണ്ടായി. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട വിമർശനങ്ങൾ ഇന്നലെ ഉയർന്നു വന്ന ഇതാണ്. ഇന്നിനി അതിൻ്റെ തുടർ ചർച്ചകളുണ്ടാകും. അതിനേക്കാൾ ഉപരിയായി നാം ഇന്നലെ പുറത്തുവിട്ട റിപ്പോർട്ട് അത് വളരെ പ്രധാനപ്പെട്ട, CPM-നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടായിരുന്നു. അത് ആവർത്തിച്ച് പറയാൻ കാരണം അതിന്മേൽ അതിശക്തമായ ചർച്ച ഉണ്ടാകാനുള്ള ഒരു പ്രതീക്ഷയാണ് പ്രതിനിധികൾക്കുള്ളത്. കാരണം പുറത്ത് ഇന്നലെ രാവിലെ MV govindan പ്രസംഗിക്കുമ്പോൾ കോൺഗ്രസിന്റെ വോട്ട് നേടിയാണ് Thrissur ഇൽ BJP ജയിച്ചതെന്ന് ഇന്നലെ രാവിലെ 11 മണിവരെയുള്ള പ്രസംഗത്തിൽ അദ്ദേഹം പറയുമ്പോൾ, അതിനുശേഷം അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത് തങ്ങളുടെ വോട്ടുകൾ പരമ്പരാഗതമായി LDF-ന് ലഭിച്ചു വന്നിരുന്ന വോട്ടുകൾ പോയി, അതുപോലെ തന്നെ ഈഴ വോട്ടുകൾ പോയി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭിച്ചവർ ഇത്തവണ നേരെ മറിച്ചുകുത്തി, നാം ചേർത്ത വോട്ടുകൾ പോലും നമുക്ക് ലഭിച്ചില്ല എന്നടക്കമുള്ള അതിഗുരുതരമായ ഒരു കുറ്റസമ്മത മൊഴിയായിരുന്നു ഇന്നലെ അവതരിപ്പിച്ച റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടിന്മേൽ അതിഗൗരവമായ ഒരു ചർച്ച ഉണ്ടാകുക. ആ ചർച്ച ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും കാലിനടിയിലെ ഒലിച്ചുപോയ മണ്ണ് കൂടുതൽ കൂടുതൽ ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവ് അണികൾക്കുണ്ട്, പ്രവർത്തകർക്കുണ്ട്, പ്രതിനിധികൾക്കുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം, ആ പ്രവർത്തനത്തിലേക്കുള്ള ഗൗരവമായ ചർച്ച ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ചർച്ച നടക്കുന്ന ഒരു ജില്ലാ സമ്മേളനമാണിത്. കാരണം BJP പോലെ ഏറ്റവും ശക്തമായ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന thrissur ജില്ലയിൽ പ്രത്യേകിച്ച് അതിശക്തമായ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെ തടയിടാൻ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടി CPM ആണെന്ന ഒരു വിശ്വാസം അവർക്കുണ്ട്. പക്ഷെ അതൊന്നും കഴിയുന്നില്ല. മാത്രമല്ല, എല്ലാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ആദ്യ ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ തങ്ങൾക്ക് പരാജയമായിരുന്നു സംഭവിച്ചത്, തങ്ങൾ സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്ന് പറയാതെ പറയുന്ന ഒരു പ്രവർത്തന റിപ്പോർട്ട് ഇന്നലെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്മേൽ ഇന്നും ചർച്ച തുടരും. നാളെയാണ് സമാപനം. നാളെ ഉച്ചവരെ ചർച്ചയുണ്ടാകും. അതിനുശേഷം മുഖ്യമന്ത്രി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Arunkumar.
Thank you. Jason ചാമളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.